അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു വർഷം നമ്മിൽ നിന്ന് കടന്നു പോവാണല്ലേ. മുഹറം മാസത്തെക്കുറിച്ച് നമ്മളിങ്ങനെ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഈ ദുൽഹജ്ജ് കടന്നു പോകുന്നതിനെക്കുറിച്ച് എത്ര പേര് മനസ്സിൽ ഓർക്കാറുണ്ട്? ഒരു വർഷം കടന്നു പോകാന്ന് പറയുന്നത് ഒരു മനുഷ്യൻ നമ്മിൽ നിന്ന് മരിച്ചു പോകുന്നത് പോലെയാണ്. അയാൾ പിന്നെ നമ്മിലേക്ക് തിരിച്ചു വരുന്നുണ്ടോ? ഇല്ല അല്ലേ? ഇതുപോലെ ഈ കഴിഞ്ഞു പോകുന്നൊരു വർഷവും നമ്മിലേക്ക് പിന്നെ തിരിച്ചു വരൂല എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഒരു ആയുസ്സാണ് ഇറങ്ങി പോണത്, ഒരു വർഷമാണ് പോണത്. ആയുസ്സിൽ നിന്ന് ഒരില കൂടെ കൊഴിഞ്ഞു വീണിരിക്കുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ഏവർക്കും ആഫിയത്തുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ദുൽഹജ്ജ് നമ്മിൽ നിന്ന് വിട പറയുന്ന ഘട്ടത്തിൽ മറന്നു പോകാൻ പാടില്ലാത്ത പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അത് അള്ളാഹുവിനോടുള്ള നിരന്തരമായ തേട്ടമാണ്. പടച്ചവനെ, ഈ ഒരു വർഷം കടന്നു പോകുമ്പോൾ ഇത് ഞങ്ങൾക്ക് നീ അനുകൂലമാക്കണേ അല്ല, ഇത് എൻ്റെ ജീവിതത്തിൽ അവസാന വർഷമാണോന്നറിയില്ല അല്ലേ? എത്ര പേർക്കറിയാം അടുത്തൊരു ദുൽഹജ്ജ് വരെ നമ്മിൽ ആരൊക്കെ ഉണ്ടാകുന്നു? വല്ല ഉറപ്പുണ്ടോ? വല്ല ഗ്യാരണ്ടി ഉണ്ടോ? ഒന്നുമില്ല, ഒന്നുമില്ല. അള്ളാഹു നമുക്ക് കാഫിയത്തുള്ള ദീർഘായുസ് തരട്ടെ. ഈ നിമിഷത്തിലെ ഒരു വല്ലാത്ത ദുആ ഉണ്ട്, മഹാരഥന്മാർ പഠിപ്പിച്ചിരുന്നു. ഈ പ്രാർത്ഥന നമ്മൾ ചൊല്ലിയാൽ പിശാച് അലറിക്കരയും. അവൻ എന്ത് പറഞ്ഞിട്ടാ കരയണമെന്നറിയോ? ഒരു കൊല്ലം നമ്മളെ പിഴപ്പിക്കാൻ നോക്കിയിട്ട് പല ഘട്ടങ്ങളിലും അവൻ്റെ കെണിവലയിൽ നമ്മൾ വീണിട്ടുണ്ട്. ഇതൊക്കെ വെറുതെ ആയല്ലോ. ഈ ഒരു പ്രാർത്ഥന അങ്ങ് ചൊല്ലുമ്പോഴേക്ക് പിശാച് അലറിക്കരയും, അവൻ്റെ പ്രവർത്തനങ്ങൾ മുഴുവൻ ബാത്തിലാക്കി കളയുന്ന മനോഹരമായൊരു ദുആയാണ്. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാം. എല്ലാവരും അത് മനസ്സറിഞ്ഞ് ഒരു തവണയെങ്കിലും ഈ വർഷം തീരുന്നതിന് മുൻപ് ചൊല്ലിത്തീർക്കണമെന്ന് ഉണർത്തട്ടെ. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ പുറത്തു തരുമാറാകട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസല്ലല്ലാഹു തആല അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ മാ അമിൽതു മിൻ അമലിൻ ഫിസ്സനത്തിൽ മാദിയ മിമ്മാ നഹൈതനി അൻഹു ഫലം അതുബു മിൻഹു വലം തർളഹ വനസീതുഹു വലം തൻസ വഹലുംത അന്നി മഅ ഖുദ്റതിക അലാ ഉഖൂബതി ودعوتني إلى التوبة بعد جراءتي عليك. اللهم إني أستغفرك منه فاغفر لي. اللهم وما عملت من عمل ترضاه ووعدتني عليه والغفران فتقبله مني ولا تقطع رجائي، ولا تقطع رجائي منك يا كريم يا أرحم الراحمين. وصلى الله تعالى على سيدنا محمد وعلى آله وصحبه وسلم. ഈ പ്രാർത്ഥന ഒരു തവണയെങ്കിലും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കലിനെ തേടുകയാണത്. അള്ളാഹുവെ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകൾ, നീ നിഷേധിച്ച, ഒരിക്കലും ചെയ്യരുതെന്ന് നീ പറഞ്ഞ കാര്യങ്ങൾ അറിഞ്ഞും അറിയാതൊക്കെ ചെയ്തിട്ടുണ്ടല്ല. അവിടെ ഒരു തുറന്ന് സമ്മതിക്കലും ഒരു തൗബയുമാണ് ആ പ്രാർത്ഥനയിൽ കടന്നു വരുന്നത്. ഈ ദുആ പിശാചിനെ കരയിപ്പിക്കുമെന്നാണ്. ഒരു ഹൃദ്യമായ പുതുവർഷം അള്ളാഹുവിൻ്റെ തൃപ്തിയോടെ സ്വീകരിക്കാൻ മാത്രം ഈ പ്രാർത്ഥന നമ്മെ സഹായിക്കുമെന്നാണ്. ചൊല്ലൂലേ? അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ പാപങ്ങളെല്ലാം ഈ പ്രാർത്ഥനയുടെ ഫലമെന്നോണം അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.